ചില പ്രയോഗങ്ങൾക്ക് വളരെ വലിയ അർത്ഥം ഉണ്ട്. ആ അർത്ഥങ്ങൾ കണ്ടെത്തണമെങ്കിൽ മേലക്ക് മേലെ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കണം. അങ്ങനെ ചിന്തയിലേക്ക് വരുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ എപ്പോഴും ചിന്തക്കൊരു യൗവനം ഉണ്ടാകും. പൂഴിക്കറ പിടിക്കില്ല, തുരുമ്പ് പിടിക്കില്ല. ഈ രീതിയിൽ മനസ്സ് പ്രവർത്തിക്കാൻ ലിറ്ററേച്ചറുമായിട്ടൊരു സഹവാസം വേണം. ഒന്നും ഞാൻ വായിക്കില്ല എന്നിങ്ങനെ പറയുന്നവരുണ്ട്. അവർ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വലിയ സെലിബ്രിറ്റിയായി മാറിയിട്ടുണ്ടാവാം. അത് നമുക്ക് മാതൃക അല്ല. മനസ്സ് പ്രവർത്തിക്കുന്ന പോലെ ചിന്തയും ഭംഗിയായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ഭാവനയ്ക്ക് ചിറകുകൾ കിട്ടണം. ഒരു പൂമ്പാറ്റ ഒരിടത്തിരിക്കുമ്പോൾ അതിങ്ങനെ ചിറകൊക്കെ കൂവിയിരിക്കുകയാണ്. അതിനെന്തെങ്കിലും ഒരു ഭംഗിയുണ്ടോ പൂമ്പാറ്റയ്ക്ക്? അതിനെ കാര്യമായിട്ടൊരു ഭംഗിയൊന്നും തോന്നുകയില്ല. പക്ഷേ അതേ പൂമ്പാറ്റ ഒരു നല്ല പശ്ചാത്തലത്തിൽ അതിൻ്റെ ചിറകുകൾ വിരിക്കുന്നു. എന്നിട്ട് പറങ്ങുമ്പോൾ ആ ചിത്രശലഭത്തിന് എന്തൊരു ഭംഗിയാണ്. നമ്മുടെ മനസ്സും ഇങ്ങനെയാണ്. ഭാവനയെ വികസിപ്പിച്ച് എടുക്കുമ്പോൾ ഓരോ വാക്കിനും അർത്ഥം ഉണ്ട്. ഈ ഭൂമിയിൽ അശ്ലീലം എന്നുള്ളൊരു സംഗതിയില്ല. നേര് പറഞ്ഞാൽ മലയാളത്തിലെ പ്രധാനപ്പെട്ട അശ്ലീല വാക്കുകളുടെ അർത്ഥം ഞാൻ വിസ്തരിച്ചാൽ, ഈശ്വര, ഇതിനെയാണോ നമ്മൾ തോന്നിയാസം തെറി എന്നൊക്കെ വിളിക്കണത്? തെറി എന്ന് പറഞ്ഞാൽ തെറിച്ചു പോയതെന്നേ ഉള്ളൂ. മുഖ്യ സ്രോതസ്സിൽ നിന്ന് തെറിച്ചു പോയത് എന്നേ ഉള്ളൂ. സ്പിരിച്വൽ, ആത്മീയമായ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന അർത്ഥങ്ങളാണ് ഇതിനുള്ളത്. അതിനെ അശ്ലീലം എന്ന് വിളിച്ചത്. യഥാർത്ഥത്തിൽ ഭാവന വികസിച്ചോര് ഇത് കേൾക്കുമ്പോ എന്തായിരിക്കും കേൾക്കുക? അവരുടെ കാഴ്ചപ്പാട് മാറും. മനസ്സിനകത്ത് നമ്മളിങ്ങനെ ചിത്രശലഭങ്ങളെ ഉണ്ടാക്കുന്ന പോലെ കവിത വായിച്ച് ശീലിക്കണം. കവിത എന്ന് പറഞ്ഞാൽ അത്യന്താധുനിക കവിതയൊന്നും വൃത്തമില്ലാതെ ഒരു വലിയ വരി പിന്നെ ചെറിയ വരി, അതിനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കവിതയായിരിക്കണം.
അതിലൊരു വിത ഉണ്ടാകണം. കവികൾക്കേ അത് പറ്റുള്ളൂ. കുഞ്ഞുണ്ണി മാഷ് അങ്ങനെ പറയും. ഞങ്ങൾ രണ്ടാം കൂടി ബസ്സിൽ കയറാൻ ചെന്നപ്പോൾ ബസ്സിൽ ഭയങ്കര തിരക്ക്. എന്താ മാഷ ഇങ്ങനെ തിരക്ക്, രാവിലെ എണീറ്റ ഉടനെ എല്ലാവരും ബസ്സിൽ കയറി ഇരിക്കുകയാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാണ്, വീട്ടിലിരിക്കാൻ മനസ്സമാധാനം വേണ്ടേ, സമാധാനം കിട്ടാൻ വേണ്ടി ബസ്സിൽ കയറി ഇരിക്കുകയാണ്. അതിലൊരു കവിതയുണ്ട്. ഇതിൻ്റെ അർത്ഥം ഇതല്ലല്ലോ, മനസ്സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ബസ്സിൽ കയറി ഇരിക്കുന്നത് എന്നുള്ള അർത്ഥം. ഇതിലൊരു കവിത്വമുണ്ട്. പന്നിയെ തിന്നണം, ഒരു കുഴപ്പമില്ല. പന്നിയെ തിന്നുന്നവൻ യോഗിയാണ്. ഇവിടെ പന്നിയെ തിന്നുന്നവൻ യോഗി എന്ന് പറഞ്ഞാൽ പന്നിയെ കൊന്നിട്ട് പന്നിയുടെ മാംസം ഭക്ഷിക്കുക എന്നുള്ളതല്ല, യോഗിയാണ്. പക്ഷെ 100% യോഗിയാണോ എന്ന് വെച്ചാൽ അല്ല. കോപം തുടങ്ങിയ ഗുണങ്ങൾ അത് ദോഷമായിട്ടാണല്ലോ പറയുക, ആ വ്യക്തിയിലുണ്ട്. അവർ പന്നിമാംസ ഭക്ഷിക്കണം എന്ന് പറഞ്ഞാൽ പന്നിയും ഇതുമായിട്ടൊരു ബന്ധവുമില്ല, മാംസമായിട്ടൊരു ബന്ധവുമില്ല. വളരെ ചൂടന്മാരെന്ന് പറഞ്ഞ ആളുകളെ കാണാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അവർക്ക് പ്രദോഷവ്രതവും എല്ലാ വ്രതവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അവർക്ക് ശാന്തി കിട്ടുകയില്ല. പന്നിമാംസം, പന്നിയെ തിന്നുന്നവരാന്ന് പറഞ്ഞ അർത്ഥം കോപത്തിൽ നിന്നുള്ള മോചനം അവർക്ക് ഇപ്പോഴും ആയിട്ടില്ല. എന്നാൽ നായമാംസം ഭക്ഷിക്കുന്നവരുണ്ട്. ഇവിടെ നായമാംസം, നായ എന്ന് പറയുമ്പോൾ ഈ നായയെ ഭക്ഷിക്കുക എന്നുള്ള അർത്ഥത്തിലുള്ള നായയെ ഭക്ഷിക്കുന്നവർ ഉണ്ടത്രേ, ഉണ്ട്. ചില രാജ്യങ്ങളിൽ വലിയ ഭക്ഷ്യവസ്തുവാണ് നായ എന്ന് പറഞ്ഞ് കേട്ട ഉടനെ നാം ചിന്തിക്കേണ്ടത് നായക്കൊരൊറ്റ അർത്ഥമാണ് നിർഗുണ പരബ്രഹ്മം, അതിൻ്റെ പ്രതീകമാണ്. സഗുണ പരബ്രഹ്മം ഇവിടെ ഉണ്ടെങ്കിൽ നിർഗുണ പരബ്രഹ്മവും ഉണ്ട്. ആ അർത്ഥത്തിലാണ് ദേഷ്യം വന്ന ആളെ എടാ നായയെന്ന് വിളിക്കുന്നത്.
ഇതിപ്പോ സഗുണ പരബ്രഹ്മമാണ് ഈ കാണുന്നത്. നീ റെപ്രസെന്റ് ചെയ്യുന്നത് നിർഗുണ പരബ്രഹ്മത്തെയാണ്. നായ എന്ന് വിളിച്ചാൽ തെറ്റുണ്ടോ? ഈ നാലുകാലുള്ള ജീവി നായ എന്ന അർത്ഥത്തിലല്ല. ധർമ്മപുത്രർ മഹാപ്രസ്ഥാനം കഴിഞ്ഞ് അവസാനം സ്വർഗലോകത്ത് എത്തുമ്പോൾ കൂടെ ഒരു നായയും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം എത്തേണ്ട സ്ഥലത്തെത്തുമ്പോൾ ഒരു നായ കൂടെ ഉണ്ടാകും. കാരണം സഗുണ പരബ്രഹ്മമുണ്ടോ? നിർഗുണ പരബ്രഹ്മമുണ്ട്. ഒന്നും ഉണ്ടായിരിക്കണു പരബ്രഹ്മം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിളിക്കാറില്ലേ നമ്മള്? അപ്പൊ നായമാംസം ഭക്ഷിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ. അത്തരത്തിലുള്ള യോഗികളും സിദ്ധന്മാരൊക്കെ അവർക്ക് സാധാരണ ജീവിതവുമായിട്ട് അവരെ താരതമ്യപ്പെടുത്തിയാൽ ശരിയാവുകയില്ല. നിർഗുണ പരബ്രഹ്മത്തിന്റെ ഉപാസകരാണ്. അത്തരം ആളുകൾ ഉണ്ട്. ചിലവർ പറയും യുക്തിവാദിയാണ്, പണ്ട് യുക്തിവാദിയായിരുന്നു. അവർ യുക്തിവാദി എന്ന് പറഞ്ഞാൽ യുക്തിവാദമല്ല, ജീവിതത്തിലൊരു പ്രത്യേക കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ പോകുന്നവരെയോ തത്വചിന്ത പറയുന്നവരെയോ പരിഹസിക്കുമ്പോൾ വലിയൊരു പ്രമാണിത്വത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് താടിയൊക്കെ വളർത്തിയിട്ട് പറയണമെന്നല്ലാതെ അങ്ങനെ നിർഗുണ പരബ്രഹ്മത്തിന്റെ ഉപാസകരും അല്ല. അവർക്ക് പരബ്രഹ്മത്തെ പറ്റിയിട്ട് മനസ്സിലാക്കിയിട്ടല്ല. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ ഉള്ളവർ ഉണ്ട്. ഇതാണ് ഉയർന്ന സന്യാസിമാരുടെ ഇടയിൽ നായയെ തിന്നുന്നവരെന്ന് പറഞ്ഞ അർത്ഥം നമ്മൾ വിചാരിച്ച ഈ നായയുടെ മാംസം ഭക്ഷിക്കലല്ല. പന്നിയെ തിന്നുന്നവർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ പന്നിയെ കൊന്ന് തിന്നുന്നവർ എന്നുള്ള അർത്ഥമില്ല. അതേ സമയത്ത് പരമയോഗികളുണ്ട്, ആനയെ തിന്നുന്നവർ എന്ന് പറയും. ആനയെ തിന്നുന്നവർ പരമയോഗികൾ ഹിമാലയത്തിൽ എന്ന് പറയുമ്പോൾ ആനയുടെ ഒരു പ്രത്യേകത സ്പർശം, അറ്റാച്ച്മെന്റ്. അത്ര വലിയ പരമയോഗികൾക്ക് ഈ സ്പർശം എന്ന് നിങ്ങൾ പറയണു. എന്താ സ്പർശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? സ്പർശം പരമാത്മാവുമായിട്ടുമാണ് സ്പർശം.
അതാണ് ഇതൊക്കെ നമുക്കൊരു സിദ്ധനിൽ നിന്നോ ഒരു ഗുരുവിൽ നിന്നോ നമുക്ക് മനസ്സിലാക്കുമ്പോഴേ ഈ കവിതയുടെയൊക്കെ പ്രാധാന്യം അറിയുള്ളൂ. സ്പർശമുണ്ട്, ആനയാണ്, തുമ്പിക്കൈ കൊണ്ട് മുട്ടുസൂചി എടുക്കാൻ പറ്റും, മരത്തടി എടുക്കാനും പറ്റും. അവിടെ സ്പർശം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഇത് ഹിമാലയ യോഗികളുടെ ഇടയിൽ അവരങ്ങനെ കമ്പനിയെ കൂട്ടുകെട്ട് എന്ന് പറയുന്നില്ല. അവരായിട്ട് ആശയവിനിമയത്തിന് സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ കുറേ ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് അവരായിട്ട് ആശയവിനിമയത്തിന്. ഒന്നാമത് ഭാഷയുടെ തടസ്സം. മാതൃഭാഷയിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കുന്ന രീതിയിൽ വേറൊരു ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് പറയാൻ മലയാളമാണ് മനസ്സിലാവുക, കേൾക്കാനും കഴിയുക. പക്ഷെ അവരുടെ ഇടയിൽ പറയുന്ന ചില പ്രയോഗം സാഹിത്യത്തിലെ പ്രമേയം, കവിതയിലെ പ്രമേയം എന്ന് പറയുന്ന പോലെ അത് നായെ തിന്നുന്ന വിഭാഗമാണ്, പന്നിയെ തിന്നുന്ന വിഭാഗമാണ്. പരമോന്നതന്മാരെ കുറിച്ച് പറയുക, ആനയെ തിന്നുന്നവർ എന്ന് പറഞ്ഞാൽ വലിയൊരു ആന വന്നു ആനയെ ഭക്ഷിച്ചു എന്നോ കൊന്നു തിന്നു എന്നല്ല അർത്ഥം. ആ ആന സ്പർശം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വളരെ ഉയർന്ന മണ്ഡലത്തിലാണ്. ഈ മണ്ഡലത്തിൽ വരുമ്പോൾ ഉപാസകന്മാർ ചിന്തിക്കണം, അവനവൻ എവിടെ നിൽക്കുന്നു. മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുമ്പോൾ ശരിയാവുകയില്ല. അവർ മനസ്സിലാക്കിയ ഒരു കാര്യം വെച്ചാണ് അവർ വിലയിരുത്തുക. അവർ ജീവിതത്തിൽ ജീവിതാനുഭവം വെച്ചിട്ട് ഇന്ന ആളാവേ കള്ളനാവും, ഇപ്പം നല്ലവരാരുമില്ല, അതൊക്കെ വെറുതെ പറയാ, ഇങ്ങനെ ഓരോന്ന് പറയും ചെയ്യും, പറഞ്ഞവർക്ക് ഗുണമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആശ്വസിക്കുന്നുണ്ടാവും. ഉന്നതമായ ശ്രേണി, കോണി എന്നുള്ള വാക്ക് വന്നത് ശ്രേണി എന്നുള്ളത്, ഉയരുക, പടികേറുക. ആ ഉന്നത ശ്രേണിയിലേക്ക് എത്തുമ്പോൾ ഭാഷയ്ക്കും അതിലത്തെ കവിതയ്ക്കും കവിതാത്മകമായ കാര്യങ്ങൾക്കും വലിയ അർത്ഥതലങ്ങൾ ഉണ്ട്. Dhanyamee Jeevitham ഇടയ്ക്ക് ഇതേമാതിരിയുള്ള അർത്ഥതലങ്ങളെക്കുറിച്ചും ഇടയ്ക്ക് പറയാറുണ്ട്. ക്ഷമാപൂർവം കേട്ട ശ്രോതാക്കളോട് നന്ദി പറയുന്നു. നമസ്കാരം.